Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്നത്തെ ക്ലാസ് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ക്വസ്റ്റ്യൻ പഠിക്കാം, പിന്നെ രണ്ട് സെൻറ്റൻസും പഠിക്കാം. അപ്പോൾ രണ്ട് തരം സെൻറ്റൻസ് സ്ട്രക്ചറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അതിനൊപ്പം ഒരു ക്വസ്റ്റ്യനും. അപ്പോൾ നമുക്ക് ആദ്യം ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ നിങ്ങൾക്കറിയാം. എന്താണ് ചെയ്യുന്നത് എന്ന് എങ്ങനെ ചോദിക്കും? അപ്പോൾ ചെയ്യുക എന്നുള്ളതിന് എന്താ? ഡു എന്നാണ് പറയുക, അല്ലേ? അപ്പോൾ ഈ ഡു വെച്ച് എന്താണ് ചെയ്യുന്നത്, അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ എന്നുള്ളതിന് നി- നമുക്കറിയാം യു എന്നാണെന്ന്. അപ്പോൾ എന്താണ്, ആണ് എന്നുള്ളതിനോ ആർ എന്നാണ് പറയുക. ആം, is, R ഇതൊക്കെ ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ് അർത്ഥം. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ എങ്ങനെ നമ്മൾ പറയും? ആ യു എന്നുള്ളതിനടുത്ത് ആർ എന്നാണ് വേണ്ടത്. അപ്പോൾ ഇസ്, ആം എന്നുള്ളതൊക്കെ സിംഗുലറിൻ്റെ ഒപ്പമാണ് ഉപയോഗിക്കുക. ഐയുടെ ഒപ്പം മാത്രമാണ് ആം ഉപയോഗിക്കുന്നത്. അതുപോലെ ഇസ് എന്നുള്ളത് സിംഗുലർ, he, she, it ഇവയുടെയൊക്കെ ഒപ്പം, അതുപോലെ ഒരാൾ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ ഇസ് ഉപയോഗിക്കുന്നത്. ആർ എന്നുള്ളതാണ് യുടെ ഒപ്പം ഉപയോഗിക്കുക. അപ്പോൾ യു എന്നുള്ളത് ഒരാളാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരാണെങ്കിലും നീ, നിങ്ങൾ എന്നുള്ളതിനൊക്കെ യു തന്നെയാണ്. അപ്പോൾ യു എന്നുള്ളതിനൊപ്പം നമുക്ക് ആർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിന്, എന്ത് എന്നുള്ളതിന് വാട്ട്, എന്താണ്, ആർ. ഇനി നിങ്ങൾ യു. ഇനി ആർ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ what are you doing, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, അതായത് ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇത് present continuous ടെൻസ് ആണ്. ടെൻസ് ഒന്നും നമ്മൾ പഠിക്കേണ്ട, ഇഷ്ടമല്ലാത്തവർ പഠിക്കേണ്ട. അപ്പോൾ ഇതിലെ ഗ്രാമറൊക്കെ തൽക്കാലം മാറ്റി വയ്ക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിന് what are you doing. ഇനി ഇതുപോലെ എന്താണ് നിങ്ങൾ എഴുതുന്നത് എന്നാണെങ്കിലോ, അപ്പോൾ ഈ ഡു എന്നുള്ളതിന് പകരം എന്താക്കണം? റൈറ്റ് എന്നാക്കിയാൽ മതിയാകും. അപ്പോൾ ഇവിടെ എങ്ങനെ പറയും എന്താണ് നിങ്ങൾ എഴുതുന്നത്? What are you writing? What are you writing? അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പറയേണ്ടത്. എന്താണ് ചെയ്യുന്നത്, എന്താണ് എഴുതുന്നത്. എന്താണ് വായിക്കുന്നത് എന്നാണെങ്കിലോ What are you reading? ഇനി എന്താണ് കഴിക്കുന്നത് എന്നാണെങ്കിലോ What are you eating? What are you eating? ഇനി എന്താണ് എടുക്കുന്നത് എന്നാണെങ്കിലോ, ആ എടുക്കുക എന്നുള്ളതിന് എന്താ? Take. What are you taking? What are you taking? ഇതുപോലുള്ള വേർബ് ഇങ്ങനെ മാറ്റിയാൽ മതിയാവും. അതായത് ഈ I N ജിയുടെ ഒപ്പമുള്ള വേർബ് മാറ്റുക. അപ്പോൾ നമുക്ക് പല പല അർത്ഥങ്ങൾ ഇതുപോലെ പ്രസന്റ് കണ്ടിന്യൂസിൽ, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് വേർബ് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് ആ ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് പറയാൻ പറ്റും. ഇതുപോലെ എ- എന്താണ് നിങ്ങൾ കുടിക്കുന്നത്? What are you drinking? What are you drinking? എന്താണ് നിങ്ങൾ നോക്കുന്നത്? What are you looking at? What are you looking at? ഇനി എന്താണ് നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് നോക്കുമ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥത്തിലാണെങ്കിലോ നമ്മൾ എങ്ങനെ പറയും? What are you looking for? What are you looking for?
അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാൻ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് വേർബ് അറിഞ്ഞാൽ മതിയാകും, കുറച്ച് ഈ ക്രിയാപദങ്ങൾ അറിഞ്ഞാൽ മതിയാകും, കുറച്ച് പ്രവൃത്തികളുടെയൊക്കെ അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാൻ പഠിച്ചു. ഇനി നിങ്ങൾ ഒരുപാട് വേർബൊക്കെ പഠിക്കുക, എന്നിട്ട് കമൻസിൽ അറിയിക്കുക നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇതുപോലെ ചോദിക്കാൻ പറ്റുമെന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് രണ്ട് സെൻറ്റൻസ് സ്ട്രക്ചർ പഠിക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഏതൊക്കെ സെൻറ്റൻസ് സ്ട്രക്ചറാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറയാം, ഞാൻ ചെയ്യുകയാണ് എന്നുള്ളത് എങ്ങനെ പറയുന്നു, അതുപോലെ എനിക്ക് ചെയ്യണം എന്ന് പറയാനും എനിക്ക് ചെയ്യാനുണ്ട് എന്ന് പറയുന്നതും എങ്ങനെയാണെന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഹോംവർക്ക് ചെയ്യുകയാണ് എന്നെങ്ങനെ പറയാം? ആ ഐ എന്നുള്ളതിനൊപ്പം ഏത് വെക്കും? ആം എന്നാണ്. I am doing homework, I am doing homework അങ്ങനെ പറയാം. ഇനി നിങ്ങൾ ഹോംവർക്ക് ചെയ്യുകയാണെന്ന് പറയാനോ? You are doing homework, you are doing homework. അവൾ ഹോംവർക്ക് ചെയ്യുകയാണെന്ന് പറയാൻ അവൾ, അവൻ എന്നൊക്കെ വരുമ്പോൾ ഇസ് ആണ് വരുന്നത്. She's doing homework, he's doing homework. അവൾ ഹോംവർക്ക് ചെയ്യുകയാണ്, ഷീസ് ഡൂയിങ് ഹോംവർക്ക്. അവൻ ഹോംവർക്ക് ചെയ്യുകയാണ്, ഹീസ് ഡൂയിങ് ഹോംവർക്ക്. അവർ ഹോംവർക്ക് ചെയ്യുകയാണെന്ന് പറയാൻ they are doing homework. അപ്പൊ ദേയുടെ അടുത്ത് ആർ എന്നാണ്, കാരണം ദേ പ്ലൂരലാണ്, അതുകൊണ്ട് നമ്മൾ ആർ എന്ന് ഉപയോഗിക്കണം. അപ്പൊ they are doing homework. ഇനി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഹോംവർക്ക് ചെയ്യുകയാണ് എന്ന് പറയാൻ we are doing homework, we are doing homework. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ഈ is plus I N G അല്ലെങ്കിൽ are plus I N G, am plus I N G ഇതൊക്കെ വെക്കുന്നത്. അപ്പൊ ആം എന്നുള്ളത് ഐയുടെ കൂടെ മാത്രമേ വെക്കുള്ളൂ. I am doing, ഞാൻ ചെയ്യുകയാണ്. He is doing, അവൻ ചെയ്യുകയാണ്. She is doing, അവൾ ചെയ്യുകയാണ്. They are doing, അവർ ചെയ്യുകയാണ്. വി are doing, ഞങ്ങൾ ചെയ്യുകയാണ്. അതുപോലെ ഇറ്റ്, അത് നടക്കുകയാണ്. It is walking, it is walking. അപ്പൊ ഈ വേർബ് ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതിയാവും. നമുക്ക് ഏത് സെന്റൻസ് വേണമെങ്കിലും നമുക്ക് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പൊ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ഈ I N G form ഉപയോഗിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എനിക്ക് ചെയ്യണം എന്ന് പറയാൻ എങ്ങനെ പറയും? അതിനാണ് നമ്മൾ have to അല്ലെങ്കിൽ ഹാസ് ടു ഉപയോഗിക്കുന്നത്. സിംഗുലറിന്റെ ഒപ്പം ഹാസ് ടു എന്നും പ്ലൂറലിന്റെ ഒപ്പം have to എന്നുമാണ് വെക്കുന്നത്. എനിക്ക് ചെയ്യണം, I have to do. നിനക്ക് ചെയ്യണം, you have to do. അവൾക്ക് ചെയ്യണം, she has to do. അവന് ചെയ്യണം, he has to do. അതിന് ചെയ്യണം, it has to do. ഞങ്ങൾക്ക് ചെയ്യണം, we have to do. അവർക്ക് ചെയ്യണം, they have to do.
ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ഇത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. അതായത് എനിക്കൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്, എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ ആണ് ഈ ഹാസ് ടു have to ഉപയോഗിക്കുന്നത്. അപ്പൊ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ എനിക്ക് ചെയ്യാനുണ്ട്, എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട് എന്ന് പറയാനും I have to do എന്ന് പറയും. എന്നാൽ അതല്ലാതെ, അതായത് നമ്മുടെ പൊസഷനിലുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട് എന്ന് പറയാൻ നമുക്ക് മറ്റൊരു തരത്തിൽ പറയാം. അതായത് എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട് എന്ന് പറയാൻ I have homework to do. മനസ്സിലായോ? I have homework, എനിക്ക് ഹോംവർക്ക് ഉണ്ട്. എന്തിന്? ടു do, ചെയ്യാൻ. അപ്പോൾ എനിക്ക് ചെയ്യാനുണ്ട്, എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്, I have homework to do. അപ്പോൾ ഇതാണ് സെന്റൻസ് സ്ട്രക്ചർ. അപ്പോൾ ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ മൂന്ന് ആൻസർ, അപ്പോൾ മൂന്ന് തരം സെന്റൻസ് സ്ട്രക്ചറാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? What are you doing? What are you doing? ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. എങ്ങനെ പറയും? ആ am plus I N G ആണല്ലേ. ഇപ്പൊ പറയുന്ന, ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ എന്താണ് പറയേണ്ടത്? Am plus I N G അല്ലെങ്കിൽ is plus I N G അല്ലെങ്കിൽ are plus I N G. ഇവിടെ ഐ ആയതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. അപ്പൊ ഞാൻ എന്നുള്ളതിന് ഐ എന്നാണ്. അപ്പൊ ഐയുടെ ഒപ്പം ഏത് വെക്കും? ആം. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, I am studying English. I am studying English. അവൾക്ക് സയൻസ് പഠിക്കണം എന്ന് പറയാൻ she has to study science. She has to study science. അവൾക്ക് സയൻസ് പഠിക്കണം. അപ്പോൾ അവന് മലയാളം പാഠം പഠിക്കാനുണ്ട് എന്ന് പറയാൻ എങ്ങനെ പറയും? ആ he has Malayalam lesson to study. He has Malayalam lesson to study. അപ്പോൾ what are you doing? I am studying English. She has to study science. He has Malayalam lesson to study. Okay, അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലായല്ലോ, എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടതെന്നും നമുക്ക് മനസ്സിലായി. What are you eating? What are you eating എന്ന് വെച്ചാൽ എന്താ? എന്താ നിങ്ങൾ കഴിക്കുന്നത് എന്ന് പറയാൻ എങ്ങനെയാ പറഞ്ഞത്? ആ what are you eating. അതായത് വാട്ട് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ വേർഡാണ് വാട്ട് എന്നുള്ളത്. വാട്ട് കഴിഞ്ഞ് പിന്നെ ആ ആർ എന്ന് വെച്ചു. ആർ എന്ന് വെച്ചത് എന്തുകൊണ്ടാ? യു അപ്പുറത്ത് വെച്ചത് കൊണ്ട്. ഇനി അവൾ എന്താണ് കഴിക്കുന്നത് എന്നാണെങ്കിലോ what is she eating? What is she eating? അപ്പോൾ വാട്ട് കഴിഞ്ഞ് ഇസ് ആണ് വെക്കേണ്ടത്. കാരണം അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ഷീ ആണ് വെക്കുന്നതെങ്കിൽ വാട്ട് കഴിഞ്ഞ് ഇസ് വെക്കണം. ഇവിടെ യു വെച്ചത് കൊണ്ട് what are you eating. അപ്പോൾ she he it വരുമ്പോൾ ഇസ് തന്നെ വെക്കണം. ഐ എന്നുള്ളതിനൊപ്പം ആം, ആം എന്നുള്ളത് ഐയുടെ ഒപ്പം മാത്രമേ വരുള്ളൂ. പിന്നെ യു വി ദേ ഇതിനൊപ്പമൊക്കെ ആറാണ് വെക്കേണ്ടത്. അപ്പോൾ എന്താണ് അവൾ കഴിക്കുന്നത്? What is she eating?
She's eating an apple. അവളൊരു ആപ്പിൾ കഴിക്കുകയാണ്. She's eating an apple. എനിക്കൊരു മാംഗോ തിന്നണം, അല്ലെങ്കിൽ എനിക്കൊരു മാങ്ങ തിന്നണം. I have to eat mango. ശരിക്കും ഇത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യത്തിൽ, അതായത് എനിക്കത് ചെയ്യണം എന്ന് പറയാനുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ എനിക്കൊരു മാങ്ങ തിന്നണം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ആഗ്രഹമായിരിക്കും. അപ്പോൾ അതിന് I want to eat mango, അതായത് ഞാനൊരു മാങ്ങ തിന്നാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളൊരു മാങ്ങ തിന്നണം എന്ന് പറയുകയാണെങ്കിൽ I want to eat mango. ഇനി എനിക്കൊരു മാങ്ങ നിർബന്ധമായിട്ടും എനിക്കൊരു മാങ്ങ കഴിച്ചേ പറ്റൂ എന്നുള്ളൊരു അർത്ഥമാണ് I have to eat mango എന്ന് പറയുമ്പോൾ വരുന്നത്. ഓക്കെ, അവന് മെഡിസിൻ കഴിക്കാനുണ്ട് എന്ന് പറയാനോ? ആ, എങ്ങനെ പറയും? He has medicine to eat. He has medicine to eat. അവന് മെഡിസിൻ കഴിക്കാനുണ്ട്. He has medicine to eat. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാ പറഞ്ഞത്? What are you eating? I am eating a mango. I am eating a mango. She has to eat fruits. She has to eat fruits. He has medicine to eat. He has medicine to eat. ഇനി ഈറ്റ് എന്നുള്ളതിന് പകരം നമുക്ക് ഹാവ് എന്നുള്ള ഒരു വേർഡ് കൂടി ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് പറയാനോ? അപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ വേർഡ് കൂടി പഠിക്കുകയാണ്. എവിടെ എന്നുള്ളതിന് എന്താ? വേർ അല്ലേ? അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് പറയാൻ where are you going? Where are you going? ഞാൻ പാർക്കിലേക്ക് പോവുകയാണ് എന്ന് പറയാനോ? I am going to the park. I am going to the park. അവർക്ക് സ്കൂളിലേക്ക് പോകണം എന്ന് പറയാൻ they have to go to school. They have to go to school. അവൾക്കൊരു ഡോക്ടറെ കാണാനുണ്ട് എന്ന് പറഞ്ഞാലോ? അപ്പൊ നമ്മൾ മലയാളത്തിലെ ഒരു ഡോക്ടറെ കാണാനുണ്ട് എന്ന് പറയും. പക്ഷേ നമുക്കത് ഇംഗ്ലീഷിലേക്ക് പറയുമ്പോൾ നമ്മുടെ പൊസഷനിലുള്ളതല്ല ഈ ഡോക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ she has the doctor to visit അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ അതിനേക്കാൾ നല്ലത് she has to consult a doctor എന്നാണ് കറക്റ്റായിട്ട് അത് പറയേണ്ടത്. She has to consult a doctor. അപ്പോൾ എങ്ങനെയൊക്കെയാ പറഞ്ഞത്? Where are you going? I am going to the park. They have to go to school. She has to consult a doctor. നിങ്ങൾ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനോ? ആ, എങ്ങനെ പറയും? What are you writing? What are you writing? നിങ്ങൾ എന്താ എഴുതുന്നത്, എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ഇംഗ്ലീഷ് പാഠഭാഗങ്ങൾ എഴുതുകയാണ്. I am writing English lessons. അവനൊരു കവിത എഴുതണം, അങ്ങനെ പറയാനോ? He has to write poem. He has to write a poem. അവൾക്ക് ഹോംവർക്ക് എഴുതാനുണ്ട് എന്ന് പറയാനോ? She has homework to write. She has homework to write. What are you writing? I am writing English lessons. He has to write a poem.
She has homework to write. നിങ്ങൾ എന്താണ് വായിക്കുന്നത് എന്ന് പറയാൻ What are you reading? What are you reading? ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. I am reading newspaper. I am reading newspaper. അവൾക്ക് മെസ്സേജ് വായിക്കണം. She has to read messages. She has to read messages. ഞങ്ങൾക്ക് പാഠഭാഗങ്ങൾ വായിക്കാനുണ്ട്. We have lessons to read. We have lessons to read. Okay, what are you reading? I am reading newspaper. We have to read lessons. He has lessons to read. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാവാത്ത എന്തെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ കമൻസിൽ പറയുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ക്ലാസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, thanks for watching.